P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Nilambur ജില്ലാ ആശുപത്രി ആവശ്യത്തിന് ഇനി വാഹനം വാടകയ്ക്ക് വാങ്ങേണ്ട. ജില്ലയിലെ പ്രധാന ജീവകാരുണ്യ പ്രവർത്തകനായ കെ ആർ ഭാസ്കരപിള്ളയാണ് പതിനൊന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ മുടക്കി ജില്ലാ ആശുപത്രിക്ക് സൗജന്യമായി വാഹനം വാങ്ങി നൽകിയത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് ഇത് വലിയ സഹായകമാകും. ഓടിത്തളർന്ന് ഓട്ടം നിർത്തിയ ജില്ലാ ആശുപത്രിയുടെ വാഹനത്തിനു പകരമാണ് പാലേമാട് ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം ഫൗണ്ടേഷന്റെ അമരക്കാരൻ കെ ആർ ഭാസ്കരപിള്ളയുടെ പുതിയ വാഹനം ജില്ലാ ആശുപത്രിക്ക് നൽകിയത്. ജില്ലാ ആശുപത്രിയുടെ നിലവിലുണ്ടായിരുന്ന വാഹനം പതിനഞ്ച് വർഷം പൂർത്തിയായതിനെ തുടർന്ന് ഓട്ടം നിർത്തിയപ്പോൾ പകരം വാഹനം ലഭിക്കാതെ ദുരിതത്തിലായിരുന്നു ആശുപത്രി അധികൃതർ. കുത്തിവെപ്പിന് പോകാനും രക്തബാങ്കുമായി ബന്ധപ്പെട്ട ഓട്ടങ്ങൾക്കും ആശുപത്രിയുടെ മറ്റു ആവശ്യങ്ങൾക്കുമെല്ലാം വാടകയ്ക്ക് വാഹനം വിളിച്ചാണ് ഇതുവരെ ഓടിയിരുന്നത്. ഈ ദുരിതം കണ്ട് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബുവിന്റെ നേതൃത്വത്തിലുള്ള അധികൃതർ കെ ആർ ഭാസ്കരപിള്ളയെ ചെന്ന് കണ്ട് വാഹനം നൽകുന്നതുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് ഭാസ്കരപിള്ള പുതിയ വാഹനം വാങ്ങി നൽകാൻ സന്നദ്ധനാകുകയായിരുന്നു.
നിലമ്പൂർ ആശുപത്രിക്ക് ധാരാളം രോഗികളെ പരിചരിക്കുന്ന ഒരു ജില്ലാ ആശുപത്രിയാണ്. പക്ഷേ ആ ജില്ലാ ആശുപത്രിയുടെ രീതിയിലുള്ള സൗകര്യങ്ങൾ, ഭൗതിക സാഹചര്യങ്ങളൊന്നും അവർക്കില്ല. അപ്പോൾ ഡോക്ടർമാർ ആരോ പറഞ്ഞു കേട്ടിട്ട് എന്നെ സമീപിച്ചു, അവർക്ക് ബൊലേറോ ഒരു വണ്ടി കിട്ടിയാൽ കൊള്ളാമെന്ന്. അപ്പോൾ ഞാനത് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് ബുക്ക് ചെയ്തു. പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തൊൻപതിനായിരത്തി ശേഷം രൂപ മുടക്കുള്ള ഒരു പുതിയ വണ്ടി വാങ്ങിച്ച് അവർക്ക് ദാനം ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ പ്രാരംഭ നടപടിയാണ് ഇന്നിവിടെ നടന്നത്. വണ്ടി ഡെലിവറി കിട്ടി. അപ്പോൾ ഡോക്ടർമാരെ വിളിച്ചു വരുത്തി അവരെ ബോധ്യപ്പെടുത്തി. ഇനി അതിൻ്റെ അടുത്ത നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ആർ സി വരുന്ന ഒരു നാൽപ്പത്തഞ്ച് ദിവസം ടൈം വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആർ സി വന്നു കഴിഞ്ഞാൽ തന്നെ അത് ട്രാൻസ്ഫർ ചെയ്യും. ശ്രീ വിവേകാനന്ദ പഠനകേന്ദ്രം ഫൗണ്ടേഷൻ്റെ ഡൊണേഷനായിട്ട് ജില്ലാ ആശുപത്രിക്ക് സമർപ്പിക്കുകയാണ്.
ഏകദേശം പതിനൊന്ന് ലക്ഷത്തി അൻപതിനായിരത്തോളം രൂപ വില വരുന്ന മഹീന്ദ്ര കമ്പനിയുടെ പുതിയ ബൊലോറോ ജീപ്പാണ് ഇതിനുവേണ്ടി കെ ആർ ഭാസ്കരപിള്ള ജില്ലാ ആശുപത്രിക്ക് വേണ്ടി വാങ്ങിയത്. ഈ വാഹനം ഇനി ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ പേരിലേക്ക് രജിസ്ട്രേഷൻ മാറ്റി നൽകുന്നതോടെ നടപടിക്രമങ്ങൾ പൂർത്തിയാകും. പുതിയ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന മുറയ്ക്ക് ഡി എംഒയുടെ പേർക്ക് മാറ്റി വാഹനം ആശുപത്രിക്ക് പൂർണ്ണമായും നൽകുമെന്ന് കെ ആർ ഭാസ്കരപിള്ള പറഞ്ഞു. കമ്പനിയിൽ നിന്ന് വാഹനം ഏറ്റുവാങ്ങുന്ന സമയത്ത് ജില്ലാ ആശുപത്രിയിൽ superintendent doctor Shinas Babu, doctor K K Praveena, Mahindra company പ്രതിനിധി.
പ്രതിനിധികൾ എന്നിവരും സന്നിഹിതരായിരുന്നു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.